So balance sheet എന്താണ്, ബാലൻസ് ഷീറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഐറ്റംസ് എന്താണ്, grouping and marshalling of balance sheet എന്നീ ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത്. ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും ഒരു അക്കൗണ്ട് അല്ല, മറിച്ച് എന്താണ്? ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ സൈഡുകളില്ല, ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് സൈഡ് ഇല്ല. സോ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ബാലൻസ് ഷീറ്റ്. ബാലൻസ് ഷീറ്റ് എന്താണ് കാണിക്കുന്നത്? ഫിനാൻഷ്യൽ പൊസിഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ ആണോ? ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എത്ര അസറ്റ് ഉണ്ട്, എത്ര ലൈബിലിറ്റി ഉണ്ട് അറ്റ് എ ഗിവൺ ഡേറ്റ്, അതാണ് ഫിനാൻഷ്യൽ പൊസിഷൻ. ഓക്കെ ആണോ? ഓക്കെ. അതുപോലെ തന്നെ it is prepared at the end of accounting period. ഒരു അക്കൗണ്ടിങ് പീരീഡിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ദിവസമായിരിക്കും അത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ ആണോ? So balance sheet for a particular period, അതെന്താണ്? As on a particular date ആയിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്. As on thirty first March എന്നും പറഞ്ഞുകൊണ്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു പെർട്ടിക്കുലർ ഡേറ്റിൽ, ഇന്ന ഡേറ്റിൽ തേർട്ടി ഫസ്റ്റ് മാർച്ചിൽ അസറ്റിന്റെയും ലൈബിലിറ്റിയുടെയും ബാലൻസുകൾ ഇത്രയാണ്, ക്യാപിറ്റൽ ഇത്രയുണ്ട് as on that particular date. അതാണ് എന്തെന്ന് പറയുന്നത്? ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? പിന്നെ എന്തുകൊണ്ടാണ് ഇതിനെ ബാലൻസ് ഷീറ്റ് എന്ന് വിളിക്കുന്നത്? It is called balance sheet because it is a statement of balances of ledger accounts. Ledger അക്കൗണ്ടുകളുടെ ബാലൻസുകൾ, ഈ ബാലൻസുകളെ ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ് ആയി എഴുതുന്നു. അതുകൊണ്ടാ ബാലൻസ് ഷീറ്റ് എന്ന് വിളിക്കുന്നത്. ബാലൻസുകളുടെ ഒരു ഷീറ്റ്, അതാണ് ബാലൻസ് ഷീറ്റ്. ഏത് ബാലൻസുകൾ? ലെഡ്ജർ അക്കൗണ്ടുകളുടെ ബാലൻസുകൾ. ക്ലിയർ അല്ലേ? പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഈ ബാലൻസുകൾ എന്ന് പറയുമ്പോൾ the balance that have not been transferred to trading P and L account. Clear ആണോ? And that are carry forward to the next year. Clear അല്ലേ? With the help of opening entry made in journal at the beginning of the next year. ഇതാണ് എവിടെ വരുന്നത്? ബാലൻസ് ഷീറ്റിൽ വരുന്നത്. എത്ര തരം അക്കൗണ്ടുകളുണ്ട്? പ്രധാനമായി അഞ്ച് തരമാണ്. അസറ്റ് അക്കൗണ്ടുകളുണ്ട്, ലൈബിലിറ്റി അക്കൗണ്ടുകളുണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ടുകളുണ്ട്, ഇൻകം അക്കൗണ്ടുകളുണ്ട്, എക്സ്പെൻസ് റിലേറ്റഡ് അക്കൗണ്ടുകളുണ്ട്. ഇതിൽ ഇൻകം ആൻഡ് എക്സ്പെൻസ് റിലേറ്റഡ് അക്കൗണ്ടുകളൊക്കെയും ഒരിക്കലും ബാലൻസ് ചെയ്യത്തില്ല, മറിച്ച് ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ആണോ? സോ ലെഡ്ജർ അക്കൗണ്ടുകളിൽ ഇൻകവും എക്സ്പെൻസുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾക്ക് എന്ത് കാണില്ല? Balance carry down, balance brought down കാണത്തില്ല. കാരണം അതെങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും? ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. എന്നാലേ നമുക്ക് പ്രോഫിറ്റോ ലോസോ കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇൻകം അക്കൗണ്ടുകളും എക്സ്പെൻസ് അക്കൗണ്ടുകൾക്കും ബാലൻസ് ബ്രോട്ട് ഡൗണും ക്യാരി ഡൗണും ഒന്നുമില്ല. അത് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ്? ട്രേഡിംഗ് പി ആൻഡ് എല്ലിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. പിന്നെ ഏതൊക്കെ അക്കൗണ്ടുകൾക്കാണ് ഈ പെർട്ടിക്കുലർ ബാലൻസ് ഉള്ളത്? Asset account, liability account, capital account. Okay ആണോ? ഇവയ്ക്ക് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഈ ബാലൻസ് ആണ്. ഇത് ഏത് ബാലൻസാ? ലെഡ്ജർ അക്കൗണ്ടിന്റെ ബാലൻസ്. അസറ്റ്, ലൈബിലിറ്റി, ക്യാപിറ്റൽ അക്കൗണ്ടുകളുടെ ലെഡ്ജർ അക്കൗണ്ടുകളുടെ ബാലൻസ് ബ്രോട്ട് ഡൗൺ ചെയ്യുന്നു to the next year. Clear ആണോ? സോ ആ പെർട്ടിക്കുലർ ബാലൻസുകളാണ് ബാലൻസ് ഷീറ്റിൽ വരുന്നത്. അസറ്റ്, ലൈബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ അക്കൗണ്ടുകളുടെ ലെഡ്ജർ അക്കൗണ്ടുകളുടെ ബാലൻസ് ആയിരിക്കും ബാലൻസ് ഷീറ്റ് വരുന്നത്. ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകളുടേത് transfer to P and L account and written off. Clear ആണോ? സോ അതിന്റെ ബാലൻസ് ഇനിയും ഇല്ല. ഓക്കെ അല്ലേ? കാലാകാലങ്ങളിൽ ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നത് എന്തിന്റെ ബാലൻസുകൾ? അസറ്റിന്റെ, ലൈബിലിറ്റിയുടെയും ക്യാപിറ്റലിന്റെയും ബാലൻസുകൾ മാത്രമാണ്. അതാണ് ബാലൻസ് ഷീറ്റ് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ബാലൻസ് ഷീറ്റിനെ പറ്റി പഠിക്കാനായിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെ നമുക്ക് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാമെന്ന്. നമ്മളിപ്പോ സോൾ ട്രേഡറുടെ കാര്യമാണ് പഠിക്കുന്നത്. അപ്പൊ സോൾ ട്രേഡറുടെ കേസിൽ സാധാരണഗതി നമുക്ക് അറിയാവുന്നത് പോലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു ലൈബിലിറ്റി സൈഡ് എമൗണ്ട് കോളം, അത് കഴിയുമ്പം അസറ്റ് സൈഡ് അതിന്റെ എമൗണ്ട് കോളം. ക്ലിയർ ആണോ? സോ ആ രീതിയിൽ ലൈബിലിറ്റി എമൗണ്ട് അസറ്റ് എമൗണ്ട് എന്ന രീതിയിലാണ് ബാലൻസ് ഷീറ്റ് സ്റ്റേറ്റ്മെന്റ് സോൾ ട്രേഡറുടെ കേസിൽ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ ആണോ? So account of capital and liability are shown on left hand side. Okay അല്ലേ? അപ്പൊ ലെഫ്റ്റിലായിരിക്കും ലൈബിലിറ്റി എന്ന ഹെഡിൽ ക്യാപിറ്റലും കാണിക്കുന്നത്. സോ ക്യാപിറ്റലും ലൈബിലിറ്റിയും ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണിക്കും. അസറ്റ് എവിടെ കാണിക്കും? അസറ്റ് നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണിക്കും. ക്ലിയർ ആണോ? Asset asset and other debit balance are shown on right hand side. Left hand side and right hand side എന്നേ നമ്മൾ പറയും. ഡെബിറ്റ് സൈഡ് ക്രെഡിറ്റ് സൈഡ് ഇല്ല ഇവിടെ, കാരണം this is a statement. Clear ആണോ? സോ ലൈബിലിറ്റി സൈഡും അസറ്റ് സൈഡും എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡും right hand side. Left hand side liability സൈഡാ, അതിൽ തന്നെ ക്യാപിറ്റലും കാണിക്കും. റൈറ്റ് ഹാൻഡ് സൈഡ് അസറ്റ് സൈഡാ, അവിടെ അസറ്റുകളും ഡെബിറ്റ് ബാലൻസ് ഉള്ള മറ്റു കാര്യങ്ങൾ which can be carry forward will be shown there. ഇത് എന്തിന്റെ കേസാ? സോൾ ട്രേഡറുടെ കേസാണ്. ക്ലിയർ ആണോ? സോൾ ട്രേഡറുടെ കേസ്. ഇനി കമ്പനി എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ഓക്കെ ആണോ? കമ്പനി കമ്പനിയുടെ കേസിൽ കമ്പനീസ് ആക്ടിൽ ഒരു ഫോർമാറ്റ് പറഞ്ഞിട്ടുണ്ട്. കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിൽ ഒരു ഫോർമാറ്റ് പറഞ്ഞിട്ടുണ്ട്. കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിന്റെ ഷെഡ്യൂൾ ത്രീ, ഓക്കെ ആണോ? ഷെഡ്യൂൾ ത്രീയിലാണ് ഫോർമാറ്റുകൾ പറയുന്നത്. അതിന്റെ പാർട്ട് വണ്ണിൽ, ക്ലിയർ ആണോ? പാർട്ട് വണ്ണിൽ എന്ത് പറയുന്നുണ്ട്? Prescribes the format and order in which asset and liability of a company should be shown. ചുരുക്കി പറഞ്ഞാൽ ബാലൻസ് ഷീറ്റ് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് schedule three part one of Companies Act two thousand thirteen പറയുന്നുണ്ട്. അതനുസരിച്ച് ഒരു കമ്പനി പ്രിപ്പയർ ചെയ്യാവുള്ളൂ.
ഓക്കെ ആണോ? കമ്പനിയുടെ കേസ് വരുമ്പോൾ പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് എന്നും ബാലൻസ് ഷീറ്റിനെ വിളിക്കും. പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് എന്നും ബാലൻസ് ഷീറ്റിനെ വിളിക്കും. ക്ലിയർ ആണോ? അപ്പൊ വേറെ രീതിയിലാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ലയബിലിറ്റി എഴുതും, പിന്നെ അസറ്റ് എഴുതും. ആ ഒരു രീതിയിൽ ഓർഡർ ആയിട്ടാണ് എഴുതുന്നത്. ഓക്കെ ആണോ? ആ രീതിയിലായിരിക്കും അവിടെ എഴുതുന്നത്. വേറെ രീതി അത് കമ്പനിയുടെ കേസ് വരുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? യെസ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സോൾ പ്രൊപ്രൈറ്ററുടെയും അതുപോലെ പാർട്ണർഷിപ്പ് ഫേമിന്റെയും കേസിൽ അങ്ങനെ ഒരു നിയമവും ഇല്ല, ഇന്ന രീതിയിലേ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാവുള്ളൂ എന്ന്. ആരുടെയൊക്കെ കേസിലാ? പാർട്ണർഷിപ്പിന്റെ സോൾ പ്രൊപ്രൈറ്റർഷിപ്പിന്റെയും കേസിൽ. അതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ലയബിലിറ്റി എഴുതും, അവിടെ തന്നെ ക്യാപിറ്റൽ. റൈറ്റ് ഹാൻഡ് സൈഡിൽ അസറ്റും ഡെബിറ്റ് ബാലൻസ് ഉള്ള ബ്രോട്ട് ഡൗൺ ചെയ്യാൻ പറ്റുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും. വ്യക്തമായ ഫോർമാറ്റ് എന്തിനാ ഉള്ളത്? കമ്പനിക്കാ ഉള്ളത് വ്യക്തമായ ഫോർമാറ്റ്. അത് കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിലെ ഷെഡ്യൂൾ ത്രീയിലെ പാർട്ട് വണ്ണിലാ പറയുന്നത്. അതനുസരിച്ചാ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. പാർട്ട് ടു ഉണ്ട്. പാർട്ട് ടൂവില് എന്താ പറയുക, ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ഫോർമാറ്റാ പറയുന്നത്. ഓക്കെ ആണ്. അതായത് പി ആൻഡ് എൽ അക്കൗണ്ടിന് തത്തുല്യമായിട്ട് കമ്പനീസ് പ്രിപ്പയർ ചെയ്യുന്നത് ഇൻകം സ്റ്റേറ്റ്മെന്റ്. അവിടെ അക്കൗണ്ട് അല്ല, സ്റ്റേറ്റ്മെന്റാ. ഓക്കെ അല്ലേ? അത് നമുക്ക് കമ്പനിയുടെ കേസ് വരുമ്പോൾ ഡീറ്റെയിൽ ആയി നോക്കാം, ഫോർമാറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ ആണോ? സോ ഇങ്ങനെയാ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യപ്പെടുന്നത്. ഓക്കെ അല്ലേ? യെസ്. സോ സാധാരണഗതിയിൽ ഒരു പാർട്ണർഷിപ്പ് ഫേം ആയിക്കോട്ടെ അല്ലെങ്കിൽ സോൾ ട്രേഡർ ആയിക്കോട്ടെ, വ്യക്തമായ ഫോർമാറ്റും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ഫോർമാറ്റിലാണ് സാധാരണഗതിയിൽ പാർട്ണർഷിപ്പിന്റെയും സോൾ പ്രൊപ്രൈറ്റർഷിപ്പിന്റെയും ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യപ്പെടുന്നത്. ഇവിടെ ശ്രദ്ധിച്ചേ, as at March thirty first two thousand seventeen, as at a particular date, March thirty ഫസ്റ്റിൽ ഇതാണ് ബാലൻസുകൾ എന്നാ പറയുന്നത്. ക്ലിയർ ആണോ? Yes. Okay. Trading P and L as on അല്ലെങ്കിൽ for a particular, sorry as on അല്ല, for a particular period for the year ended എന്നും പറഞ്ഞുകൊണ്ടാ ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിൽ നമ്മൾ ഹെഡിങ് കണ്ടത് അല്ലെ? മുകളിലുണ്ട് trading P and L account for the year ended. അതൊരു പെർട്ടിക്കുലർ പീരീഡിലേക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ക്ലിയർ ആണോ? ആ എൻഡ് ചെയ്ത പീരീഡിലെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്. ഇവിടെ as at a particular or as on a particular date, ഈ ഡേറ്റിൽ ഇതാണ് ക്യാപിറ്റൽ ലൈബിലിറ്റിയുടെ ബാലൻസുകൾ, ഇതാണ് അസറ്റിന്റെ ബാലൻസുകൾ എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ ആണോ? ഇതാണ് ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റ്. ഇനി നമ്മൾ നോക്കുന്നത് ബാലൻസ് ആ ബാലൻസ് ഷീറ്റ് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ട്രയൽ ബാലൻസിനകത്തു നിന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ട്രയൽ ബാലൻസ് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നത്. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാ? ജേർണൽ എഴുതും, ജേർണൽ എൻട്രീസ് എഴുതും, അതിനെ റെക്കോർഡിംഗ് എന്ന് വിളിക്കും. ഈ റെക്കോർഡ് ചെയ്ത ട്രാൻസാക്ഷൻസിനെ നമ്മൾ എന്ത് ചെയ്യും? ലെഡ്ജറിലേക്ക് ക്ലാസിഫൈ ചെയ്യും on the basis of similarity. ക്യാഷുമായി ബന്ധപ്പെട്ടത് ക്യാഷ് അക്കൗണ്ടിൽ, റെന്റുമായി ബന്ധപ്പെട്ടത് റെന്റ് അക്കൗണ്ടിൽ, കമ്മീഷനുമായി ബന്ധപ്പെട്ട കമ്മീഷൻ അക്കൗണ്ടിൽ, രാജേഷിന് ഒരു സെപ്പറേറ്റ് അക്കൗണ്ട്, സുമേഷിന് ഒരു സെപ്പറേറ്റ് അക്കൗണ്ട്, ആ രീതിയിൽ സിമിലാരിറ്റിയുടെ ബേസിൽ ഓരോ അക്കൗണ്ടുകളായി മാറ്റും. ഈ അക്കൗണ്ടുകൾ ഏതൊക്കെ തരം ഉണ്ടാകാം? അസറ്റ് അക്കൗണ്ടുകൾ ഉണ്ടാകാം, ലൈബിലിറ്റി അക്കൗണ്ടുകൾ, ഇൻകം അക്കൗണ്ടുകൾ, ക്യാപിറ്റൽ അക്കൗണ്ടുകൾ, ക്ലിയർ, എക്സ്പെൻസ് അക്കൗണ്ടുകൾ ഉണ്ടാകാം.
ഓക്കെ ആണോ? ഇവയ്ക്കെല്ലാം ഒരു ബാലൻസ് കാണും. ആ ബാലൻസിനെയാണ് നമ്മൾ എടുത്ത് ട്രയൽ ബാലൻസിൽ എഴുതുന്നത്. അസറ്റ് ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾക്ക് ഡെബിറ്റ് ബാലൻസാ, അത് ഡെബിറ്റ് സൈഡിൽ എഴുതും. നോക്കിക്കേ, ഡെബിറ്റ് സൈഡിൽ വന്ന എല്ലാ കാര്യങ്ങളും നോക്കിക്കേ. ക്യാഷ് ഒരു അസറ്റാ, ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഡെബിറ്റ് സൈഡിലല്ല, എവിടെ വന്ന? ക്രെഡിറ്റ് സൈഡിലാണ്. പിന്നെന്താ? ബാങ്ക് കൊണ്ട് ഒരു അസറ്റാ, ഡെബിറ്റ് സൈഡിൽ വന്നു. സെയിൽസ് വന്നില്ല. വേജ് എന്താ? ഒരു എക്സ്പെൻസാ, ഡെബിറ്റ് സൈഡിൽ വന്നു. ഓക്കെ ആണോ? പിന്നെന്താ? സാലറി ഒരു എക്സ്പെൻസാ, അതും ഡെബിറ്റ് സൈഡിൽ വന്നു. ഫർണിച്ചർ ഒരു അസറ്റാ, ഡെബിറ്റ് സൈഡിൽ വന്നു. കമ്മീഷൻ റിസീവ്ഡ് വന്നില്ല, കാരണം എന്താ? അത് ഇൻകം, അതുകൊണ്ട് ക്രെഡിറ്റ് സൈഡിൽ വന്നു. ക്ലിയർ ആണോ? ഡെറ്റർ അസറ്റ് ആണ്, റെന്റ് ഓഫ് ബിൽഡിംഗ് എക്സ്പെൻസ് ആണ്, ബാഡ് ഡെറ്റ് എന്ന് പറയുന്നത് ഒരു ലോസ് ആണ്, പർച്ചേസസ് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ആണ്. സോ അസറ്റും എക്സ്പെൻസുകൾക്കും എല്ലാം ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. ആ ഡെബിറ്റ് ബാലൻസ് എല്ലാം ഡെബിറ്റ് കോളം ഓഫ് ട്രയൽ ബാലൻസിൽ വരും. ഇനി ഇൻകം, ലൈബിലിറ്റി, ക്യാപിറ്റൽ റിലേറ്റഡ് അക്കൗണ്ടുകളുടെ എല്ലാം ക്രെഡിറ്റ് കോളം ഓഫ് ട്രയൽ ബാലൻസിൽ എഴുതും. ക്ലിയർ ആണോ? എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും ടാലി ആകുന്നു എന്ന് നോക്കും. ടാലി ആയി കഴിഞ്ഞാൽ debit is equal to credit. അപ്പൊ ഡ്യുവൽ ആസ്പെക്ട് അല്ലെങ്കിൽ ഡ്യുവൽ ഡ്യുവാലിറ്റി കോൺസെപ്റ്റ് സാറ്റിസ്ഫൈ ആകും. For every debit there is a corresponding credit. So debit is equal to credit. So duality അത് എന്ത് ചെയ്തു? സാറ്റിസ്ഫൈ ചെയ്തു. നമ്മൾ ഇതുവരെ ചെയ്ത അക്കൗണ്ടിങ് റെക്കോർഡ്സ് എല്ലാം അരിത്തമാറ്റിക്കലി ആക്യുറേറ്റ്, ആ തെറ്റൊന്നുമില്ല എന്ന് മനസ്സിലാവും. ഇവിടെ ഇത് ടാലി ആയില്ലെങ്കിൽ നമ്മൾ റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ എന്ന് പറയുന്ന പ്രൊസീജിയറിലേക്ക് പോകും. നമുക്ക് സിലബസ് ഇല്ലാത്തതുകൊണ്ട് നോക്കണ്ട. ഓക്കെ ആണോ? ഓക്കെ, സോ അതാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്.
ആ, ഓക്കെയാണ്.
യെസ്, അതാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. ഈ ട്രയൽ ബാലൻസിനകത്തു നിന്ന് നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. എല്ലാ ഐറ്റവും എടുക്കണോ? വേണ്ട. Income and expense related items ഒക്കെ എവിടെ പോയാൽ മതി? അതെല്ലാം എവിടെ പോയാൽ മതി? ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിൽ പോയാൽ മതി. നോക്കിക്കേ, income and expense related items ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അതാണ് ഞാൻ യെല്ലോ വെച്ച് ഹൈലൈറ്റ് ചെയ്യുന്നത്. അതൊക്കെ എവിടെ പോകും? അതൊക്കെ ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടിൽ പോകും. ഈ ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കും? പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് കണ്ടുപിടിക്കും. ബാക്കി അസറ്റ്, ലൈബിലിറ്റി ഓർ ക്യാപിറ്റൽ. ക്യാപിറ്റലിനെ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. Asset, liability or capital related അക്കൗണ്ട്സുകളുടെ ബാലൻസുകൾ വ്യക്തമായി നമ്മൾ എടുത്ത് എഴുതുന്നു. എവിടെ എഴുതുന്നു? അസറ്റുകളെല്ലാം അസറ്റ് സൈഡിൽ എഴുതുന്നു. ഫർണിച്ചർ ഉണ്ട്, ക്യാഷ് ഉണ്ട്, ബാങ്ക് ഉണ്ട്, ഡെറ്റേഴ്സ് ഉണ്ട്, എടുത്ത് എഴുതി. ലൈബിലിറ്റിയിൽ ആദ്യം ക്യാപിറ്റൽ എഴുതി. പ്രോഫിറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. പ്രോഫിറ്റ് എവിടുന്ന് കിട്ടും? ഈ പറഞ്ഞ trading P and L account prepare ചെയ്താൽ പ്രോഫിറ്റ് കിട്ടും. സോ ഈ ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ trading P and L account prepare ചെയ്താൽ നമുക്ക് ലാഭം എത്രയാന്ന് കിട്ടും. അപ്പൊ ലാഭം നാലായിരത്തി അഞ്ഞൂറാണ്. ഓക്കെ ആണോ? സോ ആ ലാഭം ക്യാപിറ്റലിലൂടെ ആഡ് ചെയ്തു, because profit increases capital. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഔട്ടർ കോളത്തിൽ എഴുതി sixteen five hundred. Then ten percentage long term loan ഉണ്ട്. അത് എത്രയാ? അയ്യായിരം രൂപയുടെ ലൈബിലിറ്റിയാ. ലൈബിലിറ്റി എഴുതി, ക്രെഡിറ്റർ ലൈബിലിറ്റി എഴുതി. So asset is equal to liability plus capital. Accounting equation proved ആയി. This is balance sheet. Clear ആണോ? അപ്പൊ എങ്ങനെയാ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ ആണോ? നെറ്റ് പ്രോഫിറ്റ് എത്രയാ? ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ചെന്നിട്ട് നെറ്റ് പ്രോഫിറ്റ് എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഇത്രയും പോലും ഐറ്റംസ് വരത്തില്ലായിരിക്കും.
ഓക്കെ അല്ലേ? യെസ്. നെറ്റ് പ്രോഫിറ്റ് എത്രയാ അല്ലെങ്കിൽ നെറ്റ് ലോസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇൻകം ഓർ എക്സ്പെൻസ് ഐറ്റംസ് മാത്രം എടുത്ത് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റിൽ എഴുതി നോക്കിക്കഴിഞ്ഞാൽ എന്ത് നമുക്ക് കിട്ടും? പ്രോപ്പർ ആയിട്ട് നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ് ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ കണക്കുകൾ വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ ആണോ? സോ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഇപ്പൊ ബാലൻസ് ഷീറ്റിന്റെ പ്രിപ്പറേഷൻ ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് ഒന്നുമില്ലല്ലോ അതിനകത്ത്? ഓക്കെ.
ഇല്ല.
ഇനി ബാലൻസ് ബാലൻസ് ഷീറ്റിൽ വരുന്ന പ്രധാനപ്പെട്ട ഐറ്റംസ് അടുത്ത പറയാൻ പോകുന്നത്. കറണ്ട് അക്കൗണ്ടുകൾ വരും. ഓക്കെ ആണോ? കറണ്ട് അക്കൗണ്ടുകൾ വരും. കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ, സോറി, കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ കറണ്ട് അസറ്റുകൾ വരും. കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Which can be converted into cash within a year. ഒരു വർഷത്തിനുള്ളിൽ ക്യാഷ് ആയി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന അസറ്റുകൾ. ഒരു വർഷത്തിൽ കൂടുതൽ നമ്മളുടെ കയ്യിൽ അത് ഇരിക്കത്തില്ല. ഒരു വർഷത്തിനുള്ളിൽ ക്യാഷായി നമ്മൾ അത് കൺവേർട്ട് ചെയ്തിരിക്കും. അങ്ങനെയുള്ള അസറ്റുകളെ കറണ്ട് അസറ്റുകൾ എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ ഉണ്ട്, cash in hand, cash at bank, bill receivable. Assumed that ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ക്യാഷ് ആക്കി മാറ്റും. Stock of raw material, assume that ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് ഉപയോഗിക്കും ഗുഡ്സ് ഉണ്ടാക്കാൻ. സെമി ഫിനിഷ്ഡ് ഗുഡ്സും ഫിനിഷ്ഡ് ഗുഡ്സും അസ്യൂം that ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് വിൽക്കും. അസംഷൻ ആണ്. അതിന്റെ ബേസിസിൽ അത് കറണ്ട് അസറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യപ്പെടും. പിന്നെ debtors, assume that they will pay us within one year. Debtors എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ തരാനുള്ളവർ, ഒരു വർഷത്തിനുള്ളിൽ തരും എന്ന പ്രതീക്ഷ. പിന്നെ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ്, ഷോർട്ട് ടേമിലേക്കുള്ള ഒരു വർഷത്തിൽ താഴെയുള്ള ഇൻവെസ്റ്റ്മെന്റ്. പ്രീപെയ്ഡ് എക്സ്പെൻസസ്, അതായത് നമ്മൾ മുൻകൂർ പൈസ കൊടുത്തു. ക്ലിയർ ആണോ? ഒരു വർഷത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട കറസ്പോണ്ടിങ് ആയിട്ടുള്ള സർവീസ് ഓർ ഗുഡ്സ് നമുക്ക് കിട്ടും എന്ന പ്രതീക്ഷ. ഇതൊക്കെയാണ് നമ്മളെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ക്യാഷായി മാറ്റാൻ പറ്റുന്ന അസറ്റ്സ്. ക്ലിയർ ആണോ? അതുപോലെ കറണ്ട് ലൈബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ പേ ചെയ്യാൻ പറ്റുന്ന ലയബിലിറ്റികൾ. ക്ലിയർ ആണോ? Yes. Expected to be paid within a year. Clear ആണോ? Yes. And usually paid out of current asset. Current അസറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിച്ച്, യൂഷ്വലി കറണ്ട് അസറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് കറണ്ട് ലൈബിലിറ്റി ഒക്കെ പേ ചെയ്യുന്നത്. കറണ്ട് അസറ്റ് ഒരു വർഷത്തിനുള്ളിൽ ക്യാഷായി മാറുമല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് പേ ചെയ്യുന്നു യൂഷ്വലി. അങ്ങനെ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ഒരു ഡെഫിനേഷൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ പേ ചെയ്യാൻ പറ്റുന്ന ബാധ്യതകളെയാ കറണ്ട് ലൈബിലിറ്റി എന്ന് വിളിക്കുന്നത്. Bank overdraft, bill payable, sundry creditors, short term loan, outstanding expense മുതലായവ കറണ്ട് ലൈബിലിറ്റി. പിന്നെ വരുന്നതാണ് ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത്. ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മളുടെ കയ്യിൽ, ബിസിനസിന്റെ കയ്യിൽ ഹോൾഡ് ചെയ്യപ്പെടുന്നു, held as long term basis in the business. അതാണ് ഫിക്സഡ് അസറ്റ്. ക്ലിയർ അല്ലേ? കാരണം ഇത് റീസെയിലിന് വേണ്ടിയല്ല നമ്മൾ മേടിക്കുന്നത്. Which are not acquired for the purpose of resale. റീസെയിലിന് വേണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അത് പർച്ചേസസ് ആയി പോകും, പർച്ചേസസ് ആയി പോകും, പർച്ചേസ് ഓഫ് ഗുഡ്സ് ആയി പോകും. ക്ലിയർ? ഗുഡ്സ് എന്ന കറണ്ട് അസറ്റ് ആയി പോകും. ഗുഡ്സ് കറണ്ട് അസറ്റ് ആണ്. ഗുഡ്സ് മേടിക്കുന്നതിനെ പർച്ചേസ് എന്ന് വിളിക്കും, ഗുഡ്സ് വിൽക്കുന്നതിനെ സെയിൽ എന്ന് വിളിക്കും. ക്ലിയർ ആണ്? അപ്പൊ റീസെയിൽ പർപ്പസ് അല്ല എങ്കിൽ അതിനെ ഫിക്സഡ് അസറ്റ് എന്ന് വിളിക്കുക. അതിന്റെ പേരിലാണ് ഇരിക്കുന്നത്. ഫർണിച്ചർ നമ്മൾ മേടിച്ചാൽ furniture account debtor to cash എന്ന് എഴുതുക.
പക്ഷെ ഫർണിച്ചർ വിൽക്കാൻ വേണ്ടിയാ മേടിച്ചാൽ furniture account debtor to cash അല്ല, പർച്ചേസ് അക്കൗണ്ട് ഡെറ്റർ ടു cash ആവും. വിൽക്കാൻ വേണ്ടിയാണ് എങ്കിൽ അത് ഫർണിച്ചർ എന്ന പേരിൽ വിൽക്കില്ല, പർച്ചേസ് എന്ന പേരിലായിരിക്കും വിളിക്കുക, എക്സ്പെൻസ് ആവും. ക്ലിയർ ആണോ? യെസ്. എക്സാമ്പിൾ എന്താ? Land, building, plant, machinery, furniture, fixture മുതലായ കാര്യങ്ങൾ. ഓക്കെ ആണോ? യെസ്. സംടൈംസ് ഫിക്സഡ് ബ്ലോക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് ക്യാപിറ്റൽ എന്ന ടേമും ഫിക്സഡ് അസറ്റിന് ഉപയോഗിക്കാറുണ്ട്. ഫിക്സഡ് ബ്ലോക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് ക്യാപിറ്റൽ. പിന്നെ വരുന്നതാണ് ഇൻടാഞ്ചിബിൾ അസറ്റ്. അതായത് നമുക്ക് തൊടാനോ കാണാനോ ഒന്നും പറ്റാത്ത asset, cannot be seen or touched. Clear ആണോ? യെസ്. ടാഞ്ചിബിൾ അസറ്റും ഉണ്ട്, ടാഞ്ചിബിൾ ഫിക്സഡ് അസറ്റ്സും ഉണ്ട്, ഇൻടാഞ്ചിബിൾ. ടാഞ്ചിബിൾ എന്ന് പറഞ്ഞാൽ തൊടാനും കാണാനും ഒക്കെ പറ്റും, അതാ ലാൻഡും ബിൽഡിംഗ്.
സോറി സർ, വന്നപ്പോ ലേറ്റ് ആയിപ്പോയി.
എന്തോ
വന്നപ്പോഴത്തേക്ക് ജോയിൻ ചെയ്തപ്പോഴേക്ക് ലേറ്റ് ആയിപ്പോയി.
ആണോ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബാലൻസ് ഷീറ്റിനെ പറ്റി കേട്ടോ.
ഉം. ഉം.
അപ്പൊ ബാലൻസ് ഷീറ്റിനെ പറ്റി എന്താ പറയാനുള്ളത്? ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് എന്താ? ബാലൻസുകളുടെ ഒരു ഷീറ്റാണ്. ഈ ബാലൻസുകൾ എവിടുന്ന് കിട്ടും എന്നുള്ളത് അടുത്ത ചോദ്യം. എവിടുന്ന് കിട്ടും ഈ ബാലൻസ്? ഈ ബാലൻസ് എല്ലാം ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടും.
ഉം.
ട്രയൽ ബാലൻസ് എന്താണെന്ന് അറിയാമല്ലോ. എന്താ ട്രയൽ ബാലൻസ്? ലെഡ്ജർ അക്കൗണ്ടുകളുടെ ബാലൻസുകളെ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റി അരത്തമാറ്റിക്കൽ ആക്യുറസി ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ത്? ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്, അല്ലെ?
അതെ.
യെസ്. നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനിഷൻ പഠിച്ചിട്ടുണ്ട്. Accounting is art of recording, classifying, summarising. Recording എന്ന് പറയുമ്പോൾ ജേർണൽ ഉപയോഗിച്ച് ചെയ്യും, ക്ലാസിഫിക്കേഷൻ ലെഡ്ജർ ഉപയോഗിച്ച് ചെയ്യും, സമ്മറൈസിങ് എന്ന പ്രോസസ്സ് ആ ട്രയൽ ബാലൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടുന്ന ബാലൻസ് ഉപയോഗിച്ചാണ് അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ നടത്തുന്നത്. അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ നടത്താനാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്തൊക്കെ അനലൈസ് ചെയ്യാം? നമ്മളുടെ പെർഫോമൻസ് അനലൈസ് ചെയ്യാം through trading P and L account. Okay ആണോ? ഇന്റർപ്രിട്ടേഷൻ, നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. ക്ലിയർ ആണോ? പൊസിഷൻ അറിയാൻ പറ്റും ബാലൻസ് ഷീറ്റിലൂടെ, എന്നിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനേഷനായി accounting is art of recording, classifying, summarising, analysing and interpreting financial transactions and communicating the results. Clear അല്ലേ? ഇതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താ? ബാലൻസ് ഷീറ്റിലെ പ്രധാനപ്പെട്ട ഐറ്റംസിനെ പറ്റിയാണ്. ക്ലിയർ ആണോ? ബാലൻസ് ഷീറ്റിലെ കറണ്ട് അസറ്റുകളുണ്ട്, കറണ്ട് ലയബിലിറ്റികളുണ്ട്, ഫിക്സഡ് അസറ്റുകളുണ്ട്, ഇൻടാഞ്ചിബിൾ അസറ്റ് ഉണ്ട്. ക്ലിയർ ആണോ? ഫിക്സഡ് അസറ്റുകളെ ടാഞ്ചിബിൾ എന്നും ഇൻടാഞ്ചിബിൾ എന്നും രണ്ടായി തിരിക്കാം. തൊടാനും കാണാനും പറ്റുന്ന അസറ്റുകൾ tangible asset, example land, building, plant and machinery, furniture, fixture etcetera. Intangible എന്ന് പറഞ്ഞാൽ തൊടാനും കാണാനും കഴിയാത്ത അസറ്റുകളാണ്. അതെന്താണ്? ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റുകളാണ് പ്രധാനമായും ഇൻടാഞ്ചിബിൾ അസറ്റായി വരുന്നത്. എക്സാമ്പിൾ എന്താ? ഗുഡ് വില്ല്, പേറ്റന്റ്, ട്രേഡ് മാർക്ക് മുതലായ കാര്യങ്ങൾ. ക്ലിയർ ആണോ? പേറ്റന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻവെൻഷൻ നടത്തി കഴിഞ്ഞാൽ അതിന് നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ ഇൻവെൻഷൻ കുറച്ച് നാളത്തേക്ക് ഇയാൾ മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് ഗവൺമെന്റ് പറയുന്നു, അതിനെയാ പേറ്റന്റ്. ഇനി കലാപരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണെങ്കിൽ കോപ്പി റൈറ്റ് ലഭിക്കും.
ക്ലിയർ അല്ലേ? കോപ്പി ഇളയരാജയുടെ പാട്ടുകൾക്കൊക്കെ അദ്ദേഹം കോപ്പി റൈറ്റ് മേടിച്ചിട്ടുണ്ട്. അത് കലാപരമായ സൃഷ്ടിയായതുകൊണ്ട് കോപ്പി റൈറ്റ്. ഇൻവെൻഷൻ ആണെങ്കിൽ പേറ്റന്റ് വരും. ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ലോഗോ അതുപോലത്തെയുള്ള കാര്യങ്ങൾ. ഗുഡ് will എന്ന് പറഞ്ഞാൽ reputation enjoyed by an organisation, ഒരു ഓർഗനൈസേഷന് കിട്ടുന്ന റെപ്യൂട്ടേഷൻ. ക്ലിയർ അല്ലേ? അതും ഏത് തരത്തിലുള്ള റെപ്യൂട്ടേഷൻ? പർച്ചേസ്ഡ് ഗുഡ് will മാത്രമേ ഇൻടാഞ്ചിബിൾ അസറ്റ് ആയിട്ട് എടുക്കത്തുള്ളൂ. ആ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഫോർ ജനറൽ നോളജ്. ഗുഡ് വില്ലിനെ നമുക്ക് ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം തന്നെ എടുക്കുക. ഗുഡ് will എന്ന് പറഞ്ഞാൽ റെപ്യൂട്ടേഷൻ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സ്വയം പറയാം എനിക്ക് ഇത്ര റെപ്യൂട്ടേഷൻ ഉണ്ട്, പക്ഷെ അത് വിശ്വാസയോഗ്യമാണോ? ഒരു ഓർഗനൈസേഷൻ പറയുക ഞങ്ങൾ ഞങ്ങളുടെ റെപ്യൂട്ടേഷൻ എണ്ണി തിട്ടപ്പെടുത്തി ഇത്ര രൂപയുടെ റെപ്യൂട്ടേഷൻ ഞങ്ങൾക്കുണ്ട്. അതൊരിക്കലും വിശ്വാസയോഗ്യമല്ല. നമുക്കറിയാം മണി മെഷർമെന്റ് കോൺസെപ്റ്റ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, മെഷർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, മോണിറ്ററി ടേംസിൽ മെഷർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അക്കൗണ്ട്സിൽ കാണിക്കാൻ പറ്റൂ. അപ്പൊ റെപ്യൂട്ടേഷനെ ഞാൻ പറയാം എനിക്ക് ഇത്ര റെപ്യൂട്ടേഷൻ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമല്ല. മറിച്ച് ഞാൻ മറ്റൊരു ബിസിനസ്സിനെ മേടിക്കുക, ഓക്കെയാണോ, മറ്റൊരു ബിസിനസ്സിനെ മേടിക്കുക, ആ ബിസിനസിന്റെ നെറ്റ് വർത്ത്, അതായത് അസറ്റിൽ നിന്ന് ലൈബിലിറ്റി കുറച്ച് ബാക്കിയുള്ളത്, ക്ലിയർ ആണോ? അസറ്റ് എന്റെ സ്വത്ത്, ആ ആ ബിസിനസിന്റെ സ്വത്ത്, അതിനകത്തുനിന്ന് ലൈബിലിറ്റി ബാധ്യത കുറച്ച് ബാക്കിയുള്ളതിന്റെ നെറ്റ് വർത്ത്, നെറ്റ് വർത്ത് പത്ത് കോടിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ആ ബിസിനസ്സിനെ അക്വയർ ചെയ്യുന്നു, മേടിക്കണമെങ്കിൽ പത്ത് കോടി കൊടുത്താൽ പോരെ, അതല്ലേ അതിന്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. പത്ത് കോടി കൊടുത്താൽ മതി. പക്ഷെ പത്ത് കോടി കൊടുക്കുന്നതിന് പകരം ഞാൻ പതിനഞ്ച് കോടി കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ നെറ്റ് വർത്തിന് ഓവർ ആൻഡ് എബവ് ഞാൻ കൊടുത്തു. എന്നോട് ആൾക്കാർ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ എക്സ്ട്രാ അഞ്ച് കോടി കൊടുത്തത്? അപ്പൊ എനിക്ക് പറയാൻ പറ്റും, ആ ബിസിനസ്സിന് ഞാനൊരു റെപ്യൂട്ടേഷൻ കണ്ടു, ആ റെപ്യൂട്ടേഷൻ ആണ് ഞാൻ എക്സ്ട്രാ അഞ്ച് കോടി പേ ചെയ്തത്. So I purchased that goodwill, goodwill of that firm, അല്ലെങ്കിൽ ആ എന്റിറ്റിയുടെ ഗുഡ് will കൂടെ ഞാൻ പർച്ചേസ് ചെയ്തു. ഇങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഗുഡ് will എന്റെ ബാലൻസ് ഷീറ്റിൽ ഗുഡ് will എന്ന ഇൻടാഞ്ചിബിൾ അസറ്റായി എനിക്ക് കാണിക്കാം. കാരണം അതിന് പകരമായി ഒരു മോണിറ്ററി കൺസിഡറേഷൻ പേ ചെയ്തിട്ടുണ്ട്, അതിനൊരു സോഴ്സ് ഡോക്യുമെന്റ് ഉണ്ട്. So it is measured in terms of money. So purchased goodwill will be shown in balance sheet as intangible asset. Clear ആണ്? അല്ല സെൽഫ് അസസ്ഡ് ഗുഡ് will അല്ല, എന്റെ സ്വന്തം റെപ്യൂട്ടേഷൻ അല്ല അവിടെ കാണിക്കുന്നത്, ഞാൻ മേടിച്ചിട്ടുള്ള ഗുഡ് will ആണ് അവിടെ കാണിക്കുന്നത്. ഓക്കെ ആണോ? പിടികിട്ടിയോ? അപ്പൊ ഗുഡ് will എന്ന് കാണിക്കുമ്പോൾ ആ ഓർഗനൈസേഷന്റെ റെപ്യൂട്ടേഷൻ അവര് ഓക്കെ അല്ലേ? യെസ്. ഒരിക്കലും അപ്പൊ ഗുഡ് will എന്ന് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ആ ഓർഗനൈസേഷന്റെ റെപ്യൂട്ടേഷൻ അവരങ്ങ് അളന്ന് തിട്ടപ്പെടുത്തി കാണിച്ചേക്കുവാന്നല്ല, അവർ പർച്ചേസ് ചെയ്ത ഗുഡ് വില്ലാണ് അവർ.
ഈ സാർ, ഈ
ആ പറഞ്ഞു. ആ
ലൈബിലിറ്റി എന്ന് പറയുമ്പോ എക്സ്റ്റേണൽ ലൈബിലിറ്റി അല്ലേ കുറക്കണം അസറ്റിൽ നിന്നും?
അസറ്റിൽ നിന്നും എക്സ്റ്റേണൽ ലൈബിലിറ്റി, ആ യെസ്, നെറ്റ് വർത്ത് എന്ന് പറയുമ്പോൾ അസറ്റ് മൈനസ് ലൈബിലിറ്റിയാ. യെസ്, അസറ്റ് മൈനസ് ലൈബിലിറ്റി കുറയ്ക്കുന്നു, അപ്പൊ ബാക്കിയുള്ളതാ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. അത്രയും പേ ചെയ്താൽ മതി. അതിന് ഓവർ ആൻഡ് അബോവ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ extra payment paid for acquiring goodwill എന്ന രീതിയിലാണ് അക്കൗണ്ടിൽ കാണുന്നത്. അത് അവരുടെ റെപ്യൂട്ടേഷൻ കൊടുത്ത പൈസയാണ്. സോ നമ്മുടെ ബുക്സിൽ ആ റെപ്യൂട്ടേഷൻ നമ്മൾ മേടിച്ചു എന്ന് കാണിക്കാൻ നമ്മുടെ ഇൻടാഞ്ചിബിൾ അസറ്റായി കാണിക്കും. കാരണം മേടിച്ചതിന് തെളിവുണ്ട്, കൊടുത്ത പൈസയ്ക്ക് തെളിവുണ്ട്. ആ പൈസയാണ് അതിന്റെ monetary value. So it can be expressed in terms of money, so it can be included. അല്ലെങ്കിൽ reputation is something which is which is in qualitative nature and can't be can't be എന്ത് മെഷേർഡ്. സാധാരണ അത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പേയ്മെന്റ് പോയിട്ടുണ്ട്, അതിന് സോഴ്സ് ഡോക്യുമെന്റ് ഉണ്ട്, സോ നമുക്ക് കാണിക്കാം. സോ പർച്ചേസ്ഡ് ഗുഡ് will ആണ് ഗുഡ് will എന്ന ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന പേരിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? ഇതൊക്കെ എവിടെ വരും? ബാലൻസ് ഷീറ്റിൽ വരും. ക്ലിയർ അല്ലേ? അസറ്റ് ആയതുകൊണ്ട് അസറ്റ് സൈഡിൽ വരും, ഇൻടാഞ്ചിബിൾ അസറ്റ്. അതുപോലെ ഇൻവെസ്റ്റ്മെന്റുകൾ വരും. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തു, ഗവൺമെന്റിന്റെ ഫണ്ടിലായിരിക്കാം, സെക്യൂരിറ്റീസിലായിരിക്കാം, ഷെയർ ഓഫ് എ കമ്പനി ആയിരിക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിന്റെ കോസ്റ്റ് പ്രൈസിൽ കാണിക്കും. ക്ലിയർ ആണോ? നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തോ ആ പ്രൈസിൽ ഇൻവെസ്റ്റ്മെന്റിനെ കാണിക്കും. ഓക്കെ ആണോ? യെസ്, ഓക്കെ. അതുപോലെ നോക്കേണ്ട ഒരു കാര്യം, ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് market price of investment is lower than cost price. നമ്മൾ മേടിച്ചത് പതിനായിരം രൂപയ്ക്ക്, പക്ഷെ മാർക്കറ്റ് പ്രൈസ് പതിനായിരത്തിൽ കുറവാ. അങ്ങനെയാണെങ്കിൽ ഒരു ഫുട് നോട്ടായിട്ട് ഇതിന്റെ എഫക്റ്റും കൂടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ബാലൻസ് ഷീറ്റിന്റെ അപ്പൻഡിക്സിൽ, ബാലൻസ് ഷീറ്റിന്റെ താഴെ ഒരു ഫുട് നോട്ടായിട്ട് പറഞ്ഞിരിക്കണം, ഇന്ന രൂപയ്ക്ക് റെക്കോർഡ് ചെയ്തിരിക്കുന്ന അസറ്റിന്റെ market value as on this date ഇന്ന രൂപയാണ്, അത് കുറവാണ്, market price of investment lower ആണ് കോസ്റ്റ് പ്രൈസിനേക്കാളും. ആ ഇൻഫർമേഷൻ മെറ്റീരിയൽ ആയതുകൊണ്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ അവിടെ മെൻഷൻ ചെയ്തിരിക്കും. ക്ലിയർ ആണോ? കാരണം അത് നോക്കുന്നവൻ വിചാരിക്കും പതിനായിരം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, പക്ഷെ മാർക്കറ്റ് വാല്യൂ ഇപ്പൊ ഒമ്പതിനായിരമേ ഉള്ളൂ, അത് താഴെ കൊടുത്തിരിക്കണം. ഞാൻ മേടിച്ച പതിനായിരത്തിന്, അതുകൊണ്ട് അസറ്റ് ആയിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത് കോസ്റ്റ് പ്രൈസ്. കാരണം കോസ്റ്റ് കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് അക്വയർ ചെയ്ത പ്രൈസിലാണ് കാണിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ കാണിച്ചു. പക്ഷെ ഇതിന്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പൊ ഇത്രയാ എന്ന കാര്യം ഫുട് നോട്ടായിട്ട് കാണിച്ചിരിക്കണം. അത്രയേ ഉള്ളൂ അവിടെ പറയുന്നത്. ഓക്കെ ആണോ? ഇൻവെസ്റ്റ്മെന്റിന്റെ കേസ്. ഈ കാര്യങ്ങളൊക്കെ എവിടെ വരും? അസറ്റ് സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റിൽ വരും. ലൈബിലിറ്റി സൈഡ് എന്തോ വരും? ലോങ് ടേം ലൈബിലിറ്റീസ് വരും. ലോങ് ടേം ലൈബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘമായിട്ടുള്ള കാലം നമുക്കത് പേ ചെയ്യാനായിട്ടുണ്ട്. മോർ ദാൻ വൺ ഇയർ എടുത്ത് പേ ചെയ്താൽ മതി. ലോങ് ടേമിലേക്കുള്ള ലൈബിലിറ്റിയാ, ലോങ് ടേം ലോൺസ്. ഓക്കെ ആണോ? അതൊക്കെയാണ് എന്ത് ലോങ് ടേം ലൈബിലിറ്റി ആയി വരുന്നത്. പിന്നെ ലൈബിലിറ്റി സൈഡിൽ വരുന്നത് ക്യാപിറ്റൽ ആണ്. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താ? ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ it is the excess of asset over liability due to outsiders. Outsider liability കുറച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളതാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ?
അസറ്റിൽ നിന്ന് ഔട്ട്സൈഡർ ലൈബിലിറ്റി കുറയ്ക്കുക. അപ്പൊ അസറ്റ് ഒഴികെ ബാക്കി എത്ര പോർഷൻ ബാക്കി നിൽക്കുന്നു അതാണ് ക്യാപിറ്റൽ. ക്ലിയർ അല്ലേ? ക്യാപിറ്റൽ ഒരു ഇൻസൈഡർ ലൈബിലിറ്റിയാണ്. Why? Because capital is contributed by the owner, proprietor. അയാളാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അയാൾ കൊണ്ടുവരുന്നു. സെപ്പറേറ്റ് എൻറ്റിറ്റി കോൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് ലൈബിലിറ്റി പോലെ ആയിപ്പോയി. അതുകൊണ്ട് ഇൻസൈഡർ ലൈബിലിറ്റി നമുക്ക് വേണം അതിനെ വിളിക്കാം. അപ്പൊ ഔട്ട്സൈഡർ ലൈബിലിറ്റി അസറ്റ് എന്ന് കുറച്ചാൽ ബാക്കി വരുന്നതിനെ നമുക്ക് എന്ത് പറയാം? ക്യാപിറ്റൽ എന്ന് പറയാം. ഓക്കെ ആണോ? പ്രൊപ്രൈറ്ററുടെയോ പാർട്ണറുടെയോ ഒക്കെ കോൺട്രിബ്യൂഷൻ ആണ് ഈ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഈ കോൺട്രിബ്യൂഷൻ എങ്ങനെയാ കൂട്ടാൻ സാധിക്കുക? പ്രോഫിറ്റ് ആണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഈ പ്രോഫിറ്റ് ക്യാപിറ്റൽ കൂടെ ആഡ് ചെയ്യും. So profit increases capital. Loss ആണെങ്കിൽ ലോസ് ഡിക്രീസസ് ക്യാപിറ്റൽ. അതുപോലെ ഡ്രോയിങ്സ് വല്ലതും നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ it will decrease our capital. ഇനി ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ അതും എന്തിനെ ബാധിക്കും? ക്യാപിറ്റലിനെ ബാധിക്കും. Clear? Decrease by losses, drawings and interest on drawings. Okay ആണോ? അപ്പം ക്യാപിറ്റലിനെ കൂട്ടുന്ന ഐറ്റം പ്രോഫിറ്റും കുറയ്ക്കുന്ന ഐറ്റം ലോസുകൾ, drawings and interest on drawings. Okay അല്ലേ? ഇനി അടുത്ത ഡ്രോയിങ്സ് എന്ന് പറയുന്ന ഐറ്റം അവിടെ വരും. ഡ്രോയിങ്സ് എന്താണ്? ക്യാപിറ്റലിൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പേഴ്സണൽ യൂസിന് വേണ്ടി ക്യാപിറ്റലിൽ നിന്ന് ഓണർ, ക്യാപിറ്റൽ എന്നല്ല ബിസിനസ്സിൽ നിന്ന് ഓണർ എടുത്തുകൊണ്ട് പോകുന്നതിനെയാണ്. And it is adjusted in capital. Capital അത് അഡ്ജസ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഡ്രോയിങ്സ്. സോ ഡ്രോയിങ്സും എവിടെ വരും? ഡ്രോയിങ്സും ബാലൻസ് ഷീറ്റിന്റെ ഭാഗമായി വരും. സോ ഇത്രയും കാര്യങ്ങളാണ് the items that are included in balance sheet എന്ന് പറയുന്നത്.